നിനക്ക് എന്നെ അറിയാവോ?
കൃത്യമായിട്ട് എല്ലാവർക്കും ചായ എത്തിക്കേണ്ടതുമാണ്.
ഏ, പേരെന്തുവാ?
അടുത്തതായി പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് പന്മന പഞ്ചായത്തിൽ നിന്നുള്ള സുഭദ്ര ചേച്ചിയാണ്.
ഏ, അഭിരാമി. ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
Lourdumatha English medium higher secondary.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമുക്കിവിടെ പ്രോഗ്രാം പാട്ട് മാത്രമല്ല, മറ്റു പരിപാടികളും കൂടിയുണ്ട്.
എന്നെ അറിയാവാ? എന്നെ അറിയാവോ? പിന്നെ എന്തോ പറഞ്ഞിട്ടാ എന്നെ എന്റെ കൂടെ വന്നിരുന്നേ?
ഒപ്പം തന്നെ നമ്മുടെ കായിക പരിപാടികളുണ്ട്.
പേരറിയില്ല, ആളെ അറിയാം.
അതായത് ഈ നടക്കുന്ന കലാപരിപാടികൾക്കൊപ്പം കസേരകളി, ബോൾ പാസിങ്, അത്തരത്തിലുള്ള മത്സരങ്ങളും കൂടിയുണ്ട്.
ആളെ എങ്ങനെ അറിയാം? ആളെ എങ്ങനെ അറിയാം?
അപ്പൊ ഇതെല്ലാം നമുക്ക് നടത്തി പോകേണ്ടതുണ്ട്. ഒപ്പം നിങ്ങൾക്കായിട്ട് ഈ ടീച്ചേഴ്സും ചില പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
അറിയത്തില്ലേ?
അതെല്ലാം നമുക്ക് സമയബന്ധിതമായിട്ട് നടത്തി പോകണം.
ആരുടെ കൂടെ ഇവിടെ വന്നേ? ആരുടെ കൂടെ വന്നേ?
അതാണ് ഒരു പാട്ട് പാടുന്നവരെ അടുത്ത പാട്ടിന്
അമ്മയുടെ കൂടെ.
അമ്മ എന്തേ?
വിളിക്കാത്തത്, അല്ല നമ്മൾ മനഃപൂർവ്വം വിളിക്കാത്തതല്ല.
എന്ത്?
വേണ്ട,
ഏത്?
ആ പിങ്ക് സാരി ഉടുത്തിരി.
ആ ഫോൺ ചെയ്യുന്നേ?
അല്ല, ഞാൻ പിങ്ക് സാരി ഉടുത്തിട്ടിരിക്കുന്നില്ലേ?
തന്നെ ഇത്തരമൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ പാടാനുള്ളൊരു
വേണ്ട.
ഞാനേ ഈ വീഡിയോ എടുത്ത് ഞാനേ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഇടട്ടെ.
അവസരം ഉണ്ടാക്കി തന്ന എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടാക്കി തന്ന ഇതിലെ സംഘാടകർ ആദ്യമേ തന്നെ നന്ദി പറയുന്നു.
അതിനുവേണ്ടിയാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചേ?
കലാഭവൻ മണിയുടെ ചെറിയ ഒരു ഗാനവുമായി.